അൽമാസേ, പഠിച്ച റബ്ബിലാണ് തമ്പുരാൻ നായി എനിക്ക് എന്തൊക്കെ.
ഈ ഉറക്കുന്ന പറഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഊമയായിരിക്കും കേട്ടോ. എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. Okay, one two three open slowly open eyes.
അൽമാസേ, എന്താ വിശേഷം? ചിരി- ചിരിക്കാനല്ല. എന്റെ പേരെന്താ? ആ ആ.
അവള് സംസാരശേഷിയില്ല, ഊമയാണ്.
അയ്യോ ഉമ്മയാ. ഇല്ല ഇല്ല, ഞങ്ങള് പോവാ.
നിങ്ങൾ പോട്ടെ.
ഇവിടെ ഒഴിവാക്ക്, ഒഴിവാക്ക്. ഞങ്ങള് പോവാണ്. പോട്ടെ, ഞങ്ങള് പോവാണ്. ഞങ്ങൾക്ക് നോമ്പെടുക്കണം. സാധനങ്ങളൊക്കെ കൊടുത്തോളി. ഏ? ഏ? അൽമ സംസാരിക്കാൻ.
ഈ എവിടുന്നാ വരുന്നത്? എന്താ എന്താ പേര്? എന്താ സ്ഥലം? എവിടെ?
ആ.
ഇത്
ഇല്ലല്ല, ഇനിയില്ല, ഇനി ഇനി ഞാൻ സമ്മതിക്കൂല കേട്ടോ. ഒഴിവാക്കി, ഒഴിവാക്കി. ഇനി ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
ഇങ്ങനെ ഇങ്ങനെ മതിയില്ല, ഇതാ മതിയല്ലേ?
ഇങ്ങനെ മതില്ലേ? ഏ? ജപ ജപ ജപ. അല്ലേ, സ്വർഗ നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുണ്ടാവില്ല. എന്താ കാരണം അറിയോ? ഈ പരദൂഷണം, മേശമി തുടങ്ങി നമീമ. അപ്പൊ എനിക്ക് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. സംസാരിക്കാൻ പറ്റൂല ഇനി ഞങ്ങൾക്ക് ജീവിതത്തില്.
ഓക്കെ, എനിക്ക് കൊടുക്കാം നമുക്കല്ലേ?
ഉം, കൊടുക്ക പാവല്ലേ, ഇനി വീട്ടിൽ ചീത്ത പറയും.
ഏ നോക്കോ, അങ്ങനെ സംസാരിക്കാനുള്ള കഴിവ് കേട്ടോ. അങ്ങനെ കഴിവ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതാണ് സംസാരിക്കാനുള്ള കഴിവാട്ടോ. ഈ ആള് ജസ്റ്റ് എൻ്റെ തലയിൽ വെച്ച് കൈ വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റും. ആണ് അത് വെച്ചോ, തല തല വെച്ചോ, ഇങ്ങനെ തുറന്ന് വെച്ചോ.
ആ.
ആ, നീ സംസാരിച്ചോ. എന്താ പേര്?
അൽമാസേ, പഠിച്ച റബ്ബിലാണ് തമ്പുരാൻ നായി എനിക്ക് എന്തൊക്കെ വേണ്ടിയത്.